ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് വൃശ്ചികം പതിനാറ് ഞായറാഴ്ച മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് ധനു പതിനാറ് ചൊവ്വാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ഡിസംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഡിസംബർ മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹനിലകൾ എങ്ങനെയാണെന്ന് നോക്കാം. സൂര്യൻ വൃശ്ചികം രാശിയിൽ നിന്നും ഡിസംബർ പതിനാറിന് ധനുർ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ കർക്കിടകം രാശിയിൽ പൂയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ കർക്കിടകം രാശിയിൽ പൂയം നക്ഷത്രത്തിൽ സഞ്ചാരം തുടരുകയാണ്. ബുധൻ ഡിസംബർ എട്ടിന് അനിഴം നക്ഷത്രത്തിൽ വക്രസഞ്ചാരം നടത്തുന്നു. ഡിസംബർ ഇരുപത്തിനാലിന് തൃക്കേട്ട നക്ഷത്രത്തിൽ എത്തിച്ചേരുന്നു. ശുക്രൻ ഡിസംബർ അഞ്ചിന് ഉത്രാടം നക്ഷത്രത്തിലും ഡിസംബർ പത്തിന് തിരുവോണ നക്ഷത്രത്തിലും ഇരുപത്തിരണ്ടിന് അവിട്ട നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ വക്രസഞ്ചാരം തുടരുകയാണ്. ശനി കുംഭം രാശിയിൽ ചതയ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയേഴിന് പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഡിസംബർ പതിനൊന്നിന് ഗുരുവായൂർ ഏകാദശിയും ഗീതാദിനവും ആചരിക്കുന്നു. ഡിസംബർ പതിനഞ്ചിന് പൗർണമിയും ദത്താത്രേയ ജയന്തിയുമാണ്. പതിനാറിന് പരശുരാമ ജയന്തിയും ഡിസംബർ പതിനെട്ടിന് കുചേല ദിനവും ആചരിക്കുന്നു. ഡിസംബർ മുപ്പതിന് അമാവാസിയാകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഇനി ഡിസംബർ മാസത്തിൽ കന്നിക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും മറ്റും വിജയം ലഭിക്കുന്നതാണ്. കൂടാതെ വസ്തു വിൽപ്പനയ്ക്കോ വാടകയ്ക്കോ മറ്റോ കൊടുക്കുവാൻ ശ്രമിക്കുന്നവർക്കും അതിൽ ലാഭകരമായിട്ട് കച്ചവടം നടക്കുവാനായിട്ട് ഇടയുണ്ട്. അവരുടെ കഴിവുകൾക്കും ബുദ്ധിക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയം കൈവരുന്നതാണ്. ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും പൊതുജനങ്ങളുടെ സേവനാർത്ഥമുള്ള കാര്യങ്ങളിലും മറ്റും അവർ കൂടുതൽ പങ്കാളിത്തം എടുക്കുകയും അല്ലെങ്കിൽ അതിനുവേണ്ട സഹായങ്ങൾ സഹകരണങ്ങളും മറ്റും എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെട്ടു എന്നു കരുതിയത് തിരിച്ചു ലഭിച്ചതായും മറ്റും അനുഭവപ്പെടുന്നതാണ്.
വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും മറ്റും നടത്തുവാനിടയുണ്ട്. അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ പുതിയ വീട് അല്ലെങ്കിൽ വസ്തു മുതലായവ വാങ്ങുവാൻ ശ്രമിച്ചത് പാതി വഴിയിൽ നിന്നതോ മറ്റും പൂർണ്ണമാക്കുവാനായിട്ട് ശ്രമിക്കുന്നതാണ് അല്ലെങ്കിൽ കഴിയുന്നതാണ്. യാത്രകളിൽ സുരക്ഷിതത്വ കാര്യത്തിന് പ്രത്യേകം മുൻഗണന കൊടുക്കേണ്ടതാണ്. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വാഹന സഞ്ചാരം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പലതരം ഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്നു കരുതിയ ധനം അല്ലെങ്കിൽ കിട്ടില്ല അല്ലെങ്കിൽ നഷ്ട നഷ്ടമായി എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും അവർക്ക് ഭാഗ്യം കൊണ്ട് തിരികെ കിട്ടുന്നതോ അല്ലെങ്കിൽ പകരം സംവിധാനം ഉണ്ടാവുകയോ ചെയ്യുന്നതാണ്. കിട്ടാനിരുന്ന ധനം തിരികെ കിട്ടുക അല്ലെങ്കിൽ കിട്ടാനിരുന്ന ധനം വൈകിപ്പോയത് കയ്യിലേക്ക് തിരിച്ചു വരിക, സ്വർണം മുതലായവ പണയം വെച്ചത് തിരിച്ചെടുക്കാനായിട്ട് കഴിയുക, ഭൂമി മുതലായവ വാങ്ങുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിച്ചു കിട്ടുന്നതാണത്. അതുപോലെ വാടകയ്ക്ക് മറ്റും കൊടുക്കുവാൻ ശ്രമിക്കുന്നവർക്കും അതിന് കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അവസരങ്ങൾ ഉണ്ടാകുന്നതും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. സഹപ്രവർത്തകരുമായിട്ട് ചില്ലറ വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാനും പങ്കാളികളുമായിട്ട് ജീവിത പങ്കാളികളോ അല്ലെങ്കിൽ കാമുകി കാമുകന്മാർക്കിടയിലും തർക്കങ്ങളോ സൗന്ദര്യ പിണക്കങ്ങളോ മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാരിൽ നിന്നും മറ്റും ചില്ലറ ചതി മുതലായവയോ പ്രതീക്ഷിക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകളും മറ്റും നേരിടുമെങ്കിലും അത് കുറച്ചു ദിവസങ്ങൾക്കു ശേഷം മാറിപ്പോകുന്നതും തൊഴിൽ രംഗത്ത് ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും അത് പരിശ്രമങ്ങളിലൂടെ തടസ്സങ്ങൾ നീക്കി മുന്നേറുവാനായിട്ട് സാധിക്കുന്നതുമാണ്. കന്നിക്കൂറുകാർക്കോ അവരുടെ സന്താനങ്ങൾക്കോ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിവാഹം നടക്കുക അല്ലെങ്കിൽ സൗഹൃദങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കുവാൻ സാധ്യതയുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഡിസംബർ മൂന്ന്, പത്ത്, ഏഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങൾ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. പനി, ജ്വരം മുതലായവയോ മാനസിക വിഷമങ്ങളോ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുന്നതും ദീർഘദൂര യാത്രകൾ ചെയ്യുന്നതും ഒഴിവാക്കുന്നതും ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒൻപത്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങൾ അത്ര ശോഭനമായിരിക്കയില്ല. ധനനഷ്ടങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ മുതലായവ മറ്റുള്ളവരോടും ഉണ്ടാകുവാനായിട്ട് ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. ഏഴ്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ കുടുംബത്തിലും അസ്വാരസ്യങ്ങളില്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ തൊഴിലിടങ്ങളിലും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കുവാൻ സാധ്യതയുണ്ട്. അഞ്ച്, ആറ്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ സന്താനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ ചില്ലറ ശാരീരിക ബുദ്ധിമുട്ടുകളോ മടി, അലസത മുതലായവയോ അസുഖാദികളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുകയും അർച്ചന, അഭിഷേകം മുതലായവ നടത്തുന്നതും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല, കടുംപായസം മുതലായവയും മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചനയും തുളസിമാല, താമരമാല മുതലായവയുടെ സമർപ്പണവും ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക് മുതലായവ നടത്തുന്നതും ഉത്തമമാണ്. സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ ആയില്യപൂജ നടത്തുന്നതും വളരെയധികം ദോഷപരിഹാരം ഉണ്ടാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.